Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഇനി വരുന്നത് മഹാ എപ്പിസോഡാട്ടോ. എട്ടര മുതൽ ഒമ്പതര വരെയായിരിക്കും നമ്മുടെ sugamo devi അടുത്ത ദിവസം വരാൻ പോകുന്നത്. അപ്പൊ ആ ഒരു ദിവസത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു ട്വിസ്റ്റുകളാട്ടോ. നമ്മുടെ ഗിരീഷ് മാഷ് ചന്ദ്രമതിയെ രക്ഷിക്കാൻ പോയത് അവസാനം പീഡനക്കേസിൽ പ്രതിയായിട്ടാണ് നമ്മുടെ ഗിരീഷ് പുറത്തു വരുന്നത്. നമ്മുടെ രജനിയൊക്കെ ഈ ഒരു വാർത്ത കണ്ടിട്ട് ഇങ്ങനെ തല കറങ്ങി വീഴുന്നുണ്ട്. നമ്മുടെ പ്രഭാവതി സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ ചന്ദ്രമതി ആകപ്പാടെ ആള് മാറി വന്നിരിക്കുക. ത്യാഗരാജന്റെ കൂടെ നമ്മുടെ ചന്ദ്രമതി മൊഴി കൊടുക്കാൻ എസ് ഐയുടെ അടുത്ത് വന്നിരിക്കുക, തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് നമ്മുടെ ഗിരീഷ് മാഷ്. എന്താ അല്ലേ കഥയുടെ പോക്കേ. നമ്മുടെ പാവം ഗിരീഷ് മാഷ് അമ്മയുടെ പ്രായമുള്ള നമ്മുടെ ചന്ദ്രമതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അത്രേ, അല്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മുടെ ചന്ദ്രമതി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ചന്ദ്രമതി നീ കളിക്കുന്നത് തീക്കളിയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ സത്യം മാത്രമേ പറയുന്നുള്ളൂ, ഞാൻ പറയുന്നത് മൊത്തം സത്യമാണ്, അത് ഇവിടെ വന്ന് മൊഴി നൽകാൻ വേണ്ടിയാണ് ഞാനിവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നതും എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി വിട്ടുകൊടുക്കുന്നില്ല. പ്രഭാവതി പറയുന്നുണ്ട്, നീ ഇതില് ദുഃഖിച്ചിരിക്കും ചന്ദ്രമതി എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക ഭീഷണിയൊക്കെ പെടുത്തുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ എന്താ പറയുക വക്കീല് കാട്ടൂരാൻ വന്നിട്ടും അവിടെ കുറെ സീൻ ഉണ്ടാക്കുന്നുണ്ട്. ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ കളിക്കുന്നത് വെറും തീക്കളിയാണെന്നൊക്കെ പറഞ്ഞ് വക്കീലും അവിടെ ഭയങ്കര ഡയലോഗ് കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പാവം നമ്മുടെ ഗിരീഷ് മാഷിന്റെ അവസ്ഥ എന്തായി തീരുമല്ലേ? പാവം ഒരു സ്കൂൾ മാഷ് ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നതാണ് ഇപ്പോൾ വാർത്ത പോയിക്കൊണ്ടിരിക്കുന്നത്. രജനിയും പാവം നമ്മുടെ ഗിരീഷ് മാഷിന്റെ അമ്മയ്ക്ക് ഇത് എങ്ങനെ സഹിക്കും അല്ലെ പ്രേക്ഷകർ? എന്തായാലും വരുന്ന ഒരു മഹാ എപ്പിസോഡിൽ ഇതിനൊരു അന്ത്യം കുറിക്കുമായിരിക്കും. നമ്മുടെ പ്രഭാവതി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.